Hello friends, welcome back. നമ്മളെല്ലാവരും ജീവിതത്തിൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് എന്തെങ്കിലും നെഗറ്റീവ് ഇൻസിഡൻറ്റ് സംഭവിക്കുമോ എന്നുള്ള ഒരു പേടി. ആ ഒരു ഭയം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നു, ചിന്തിക്കുകയും അതിൻ്റെ ഒരു എക്സ്ട്രീം കാര്യത്തിലേക്കായിരിക്കും നമ്മൾ നമ്മുടെ ചിന്തകളെ എത്തിക്കുന്നത്. അതായത് വളരെ ചെറിയൊരു സാധ്യത മാത്രമായിരിക്കും ആ നെഗറ്റീവ് ഇൻസിഡൻറ്റ് ഉണ്ടാവാൻ ഉള്ളത്. പക്ഷേ നമ്മുടെ മനസ്സ് ചെറിയൊരു കാര്യത്തിൽ നിന്നും നമ്മുടെ ചിന്തകളെ എത്തിക്കുന്നത് അതിൻ്റെ ഏറ്റവും എക്സ്ട്രീം എൻഡിലായിരിക്കും. അതായത് ആ ഒരു കാര്യം സംഭവിക്കുമെന്നും അതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലുമായിരിക്കും നമ്മുടെ മനസ്സ് നമ്മുടെ ചിന്തകളെ എത്തിക്കുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവും. നമുക്ക് ഒരു ഉദാഹരണ സഹിതം ഈ ഒരു കാര്യം മനസ്സിലാക്കാം. എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ കാണാൻ വരികയാണ്. എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്താണ്, വളരെ അടുപ്പമുള്ള ആളാണ്. എന്നെ കാണാൻ വരികയാണെന്ന് പറഞ്ഞു. ഒരു മണിക്കൂറിനകം വരുമെന്ന് പറഞ്ഞു. ടൂ വീലറിലാണ് വരുന്നതെന്ന് കോൾ ചെയ്തു. ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നതെന്നും പറഞ്ഞു. ഞാൻ ആൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞു. ഞാൻ കോൾ ചെയ്തു. ആളെ കാണാത്തതുകൊണ്ട് ഞാൻ വീണ്ടും കോൾ ചെയ്തു. പക്ഷേ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, കോൾ എടുക്കുന്നില്ല. വീണ്ടും പത്ത് മിനിറ്റ് ശേഷം ഞാൻ കോൾ ചെയ്തു, എടുക്കുന്നില്ല. ഒന്നര മണിക്കൂറായി, രണ്ട് മണിക്കൂറായി, എന്നിട്ടും നോ റെസ്പോൺസ്. തിരിച്ചു വിളിക്കുന്നുമില്ല, കോൾ അറ്റൻഡ് ചെയ്യുന്നുമില്ല. സ്വാഭാവികമായും എൻ്റെ മനസ്സ് എന്നെ നെഗറ്റീവ് ചിന്തകളിലേക്ക് കൊണ്ടുപോകും. അതായത് നമ്മുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ എൻ്റെ മനസ്സിലേക്ക് ആ സാഹചര്യത്തിൽ ആദ്യമേ വരുന്നത് എൻ്റെ സുഹൃത്തിന് എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടാകും എന്നുള്ള കാര്യങ്ങളാണ്. ആക്സിഡൻറ്റിൽ പെട്ട് കിടക്കുന്ന കാഴ്ച മുതൽ ഹോസ്പിറ്റലിലെത്തുന്നു, നമ്മുടെ ഫോൺ ബെല്ലടിക്കുന്നു, ഫോൺ റോഡിൽ കിടന്ന് ബെല്ലടിക്കുന്നു, ഇതുപോലെയുള്ള നെഗറ്റീവ് ചിന്തകളായിരിക്കും എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ സിറ്റുവേഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും പലതവണ ഉണ്ടായിട്ടുണ്ടാവാം. എൻ്റെ ജീവിതത്തിലും എനിക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതേ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള മറ്റു സാഹചര്യങ്ങളിലെല്ലാം തൊണ്ണൂറ് അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം സാഹചര്യങ്ങളിലും ഒരു നെഗറ്റീവ് ഇൻസിഡൻറ്റും ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞ ഉദാഹരണമാണെങ്കിൽ എൻ്റെ ഫ്രണ്ട് രണ്ട് മണിക്കൂറിന് ശേഷം അത് കഴിഞ്ഞ് എന്നെ കോൾ ചെയ്തു. അത്യാവശ്യമായിട്ട് എന്തോ ഒരു ഇൻസിഡൻറ്റ് പറ്റിയതാണ്, കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല, എന്നെ വിളിച്ചറിയിക്കാനും പറ്റിയില്ല, സോറിയൊക്കെ പറഞ്ഞു. ആ ഫ്രണ്ട് എൻ്റെ അടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടര മണിക്കൂറിന് ശേഷം എൻ്റെ വീട്ടിൽ എത്തുകയും ചെയ്തു. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? നെഗറ്റീവായിട്ട് ഒന്നും സംഭവിച്ചില്ല. പക്ഷേ എൻ്റെ ചിന്തകൾ മൂലം ഞാൻ ആ ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ നേരം എൻ്റെ മനസ്സിന് ഉണ്ടായ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വളരെ വലുതാണ്. ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ല എനിക്കവിടെ സംഭവിച്ചത്. എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടുമില്ലായിരുന്നു. എന്നിട്ടും ഞാൻ എൻ്റെ ഫ്രണ്ടിന് ആ ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ എന്തുമാത്രം ഞാൻ വിഷമിക്കുമോ അതേ അവസ്ഥയിൽ വിഷമിക്കേണ്ടി വന്നിട്ടുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ എക്സാമ്പിളിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇങ്ങനെ ഒരു സാഹചര്യം ഇനി ഫ്യൂച്ചറിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവുകയാണെങ്കിൽ ഏത് രീതിയിൽ നമ്മുടെ മനസ്സിനെ സമാധാനമാക്കി വെക്കാൻ സാധിക്കും, എങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് കാര്യങ്ങൾ ചെയ്യുക. പോയിന്റ് നമ്പർ വൺ, ഏത് നെഗറ്റീവ് കാര്യമാണോ സംഭവിക്കുമെന്ന് നിങ്ങൾ പേടിക്കുന്നത് അത് ഉണ്ടാവാതിരിക്കാനുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുക, സാധിക്കും. അതായത് മുൻപ് പറഞ്ഞ എക്സാമ്പിളിലാണെങ്കിൽ എൻ്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഒന്നൊന്നര മണിക്കൂറായിട്ട് വിവരമൊന്നുമില്ല. ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഞാൻ ചിന്തിക്കേണ്ടത് എന്താണ്? അവന് അപകടം പറ്റിയോ എന്നല്ല, പകരം എന്തെങ്കിലും അത്യാവശ്യം ഒരു കാര്യമുണ്ടായിട്ടായിരിക്കാം. ഒരുപക്ഷെ ആരെങ്കിലും അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം വരുന്ന വഴിക്ക് സംഭവിച്ചതുകൊണ്ട് ആയിരിക്കാം. അല്ലെങ്കിൽ ആക്സിഡൻറ്റ് തന്നെ വേണമെന്നില്ലല്ലോ. വാഹനത്തിന് എപ്പോഴും എന്തെങ്കിലും ചെറിയ ടയർ പഞ്ചറാകാം, അല്ലെങ്കിൽ ചെറിയ മെക്കാനിക്കൽ ഇഷ്യൂ ആകാം, അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം. ചിലപ്പോൾ ഞാൻ ഫോൺ ചെയ്ത സമയത്ത് എടുക്കാൻ പറ്റുന്ന സാഹചര്യം ആയിരുന്നില്ല. വലിയ മഴയുണ്ടാകാം, കാറ്റുണ്ടാകാം, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൊണ്ട് ഫോൺ എടുക്കാൻ പറ്റാത്തതാവാം. വരുന്ന വഴിക്ക് നല്ല മഴയും കാറ്റുമുണ്ടായി, ആൾ ഫോൺ നനയാതെ എവിടെയെങ്കിലും വെച്ചിട്ട് റെയിൻകോട്ട് ഇട്ടാണ് ടൂ വീലറിൽ യാത്ര ചെയ്ത് വരുന്നതെങ്കിൽ ആ ഒരു സാഹചര്യത്തിലും ഫോൺ എടുക്കാൻ സാധിക്കില്ല. പല പല സാധ്യതകളുണ്ട് ഈ ഒരു കാര്യം ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാതിരിക്കാനും വീട്ടിലേക്ക് വരുന്നതിന് താമസിക്കാനും പല പല സാഹചര്യങ്ങളും സാധ്യതകളുമുണ്ട്. അതിനെപ്പറ്റി ചിന്തിക്കുക. എന്ത് നെഗറ്റീവ് ഇൻസിഡൻറ്റ് ഉണ്ടാകുമെന്നാണോ നിങ്ങൾ ഭയപ്പെടുന്നത്, അതിനെപ്പറ്റി, ആ നെഗറ്റീവ് ഇൻസിഡൻറ്റിനെ പറ്റി ചിന്തിക്കാതെ അതിൻ്റെ നല്ല സാധ്യതകളെപ്പറ്റി ചിന്തിക്കുക. പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യം കൊണ്ടായിരിക്കാം ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത് എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഒന്നും നെഗറ്റീവായിട്ട് സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ വിശ്വസിക്കുക. ഇതാണ് ഒന്നാമതായി ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം, പോസിബിളായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കാര്യത്തെപ്പറ്റി അന്വേഷിക്കാൻ ശ്രമിക്കുക. അതായത് പറഞ്ഞ എക്സാമ്പിളിൽ എനിക്ക് ഈ ഫ്രണ്ടിനെ അല്ലാതെ വേറെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവൻ വേറെ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞിരുന്നോ എന്ന് ആലോചിക്കുക. എവിടുന്നാണോ വരുന്നത് അവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കുക. അവർ പേടിപ്പിക്കാനല്ല, ആളെത്തിയിട്ടില്ല എന്ന് പേടിപ്പിക്കാനല്ല, ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക. എപ്പോഴാണ് ഇറങ്ങിയത് എന്നുള്ള കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക. ചിലപ്പം താമസിച്ചായിരിക്കും അവിടെ നിന്നും ഇറങ്ങിയത്, അത് അതുകൊണ്ടായിരിക്കാം നമ്മുടെ അടുത്തെത്താനും താമസിക്കുന്നത്. എന്തൊക്കെ കാര്യം ചെയ്താലാണോ നമുക്ക് സമാധാനം കിട്ടുന്നത്, അല്ലെങ്കിൽ നമുക്ക് സാധ്യമായിട്ടുള്ള വഴികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്തുക. ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അതിൽ നിന്നും നമുക്ക് കിട്ടും. അങ്ങനെ ഒരു കാര്യം മനസ്സിലായെങ്കിൽ തന്നെ അവൻ വീട്ടിൽ നിന്നും ഇറങ്ങിയത് ഒരു അരമണിക്കൂറിന് ശേഷമാണെങ്കിൽ തന്നെ ഇവിടെ എത്താനും അരമണിക്കൂർ താമസിക്കും. അപ്പോൾ ആ ഒരു കാര്യം മതി നെക്സ്റ്റ് ഹാഫ് ആൻ അവർ കൂടി എനിക്ക് സമാധാനമായിട്ടിരിക്കാൻ. അതുകൊണ്ട് സാധ്യമായിട്ടുള്ള എല്ലാ സോഴ്സും ഉപയോഗിച്ച് അന്വേഷിക്കുക, എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുമോ എന്ന്. ഇനി ഈ രണ്ട് കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും അവിടെ നിന്നും നമുക്ക് സമാധാനിക്കാനുള്ള കാര്യങ്ങളൊന്നും കിട്ടിയില്ല എങ്കിൽ അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയെങ്കിലും ഈ ഒരു ടൈം നമ്മൾ ഓവർകം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. സമാധാനമായിട്ടിരുന്നു കൊണ്ട് ഈ ഒരു ടൈമിനെ എങ്ങനെ കടത്തിവിടാം എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അടു അതുകൊണ്ട് അടുത്തായി ചെയ്യേണ്ടത്, ഇനി ആ ഒരു സിറ്റുവേഷൻ, ഏത് സിറ്റുവേഷനിൽ ഇരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മളെ എൻഗേജ്ഡ് ആക്കുക എന്നുള്ളതാണ് അടുത്തായിട്ട് ചെയ്യേണ്ട കാര്യം. ചെറിയ കാര്യങ്ങളൊന്നും പോരാ, നല്ല ശ്രദ്ധ വേണ്ടതും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഏർപ്പെടുക. നമ്മൾ ആ തിരക്കിലേക്ക് പോകുന്നത് വഴി ഈ ഒരു കാര്യം ഓർത്തുകൊണ്ടിരിക്കുകയും നെഗറ്റീവ് ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ ചിന്തകൾ മാറ്റാനായിട്ട് എന്തെങ്കിലും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളോ എൻ്റർടൈനിങ് ആയിട്ടുള്ള കാര്യങ്ങളോ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കോൾ ചെയ്യുകയോ ആളുകളോട് സംസാരിക്കുകയോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുവഴി നമുക്ക് ആ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാൻ സാധിക്കും. മൂന്നാല് കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, പോസിറ്റീവായിട്ടുള്ള ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഈ ഒരു സംഭവം ഉണ്ടായത് എന്ന് ഉറച്ചു വിശ്വസിക്കുക. നമുക്ക് പറ്റുന്ന സോഴ്സുകളിലൂടെ സാധ്യതകൾ ഉപയോഗിച്ച് അന്വേഷിക്കുക. എന്തെങ്കിലും നല്ലൊരു ന്യൂസ് തന്നെ നമുക്ക് കിട്ടും. ഇത് രണ്ടും ചെയ്തതിന് ശേഷം നമ്മുടെ ശ്രദ്ധ മാറ്റുന്നതിനായിട്ട് മറ്റേതെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമ്മൾ മുൻപ് കേട്ടുള്ള ഒരു ന്യൂസാണ്, എക്സാമിൻ്റെ റിസൾട്ട് എന്താകുമെന്നുള്ള ഭയത്താൽ കുട്ടികൾ അമിതമായ ടെൻഷൻ അടിക്കുകയും സ്ട്രെസ് ഉണ്ടാകുകയും അത് താങ്ങാൻ വയ്യാതെ മറ്റ് മറ്റു പല അവസ്ഥകളിലേക്കും ഈവൻ സൂയിസൈഡ് പോലുള്ള കാര്യങ്ങൾ വരെ ചിന്തിക്കുന്ന ഒരു അവസ്ഥ, അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ പല സാഹചര്യങ്ങളിലും നെഗറ്റീവ് ചിന്തകൾ മനസ്സിലോട്ട് വരികയും അത് നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരുപാട് സിറ്റുവേഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതുപോലെ ചിന്തകൾ നമ്മുടെ കൺട്രോളിൽ നിൽക്കാതെ വരുന്ന സാഹചര്യങ്ങളിൽ ഈ പറഞ്ഞ മാർഗങ്ങൾ ശ്രമിച്ചു നോക്കുക. ചെറിയ മാറ്റങ്ങളാണെങ്കിലും ഉണ്ടാക്കാൻ സാധിച്ചാൽ അത് വളരെ വലിയ കാര്യമാണ്. ചെറിയ മാറ്റങ്ങളിലൂടെ നിങ്ങൾക്ക് ഇതുപോലെ ഏത് സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാലും അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ സാധിക്കും. ഇന്ന് മുതൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതുപോലെയുള്ള നെഗറ്റീവ് ഇൻസിഡൻറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം എന്തെങ്കിലും കാര്യങ്ങളോർത്ത് ഭയപ്പെടുന്നതിന് മുൻപ് ഈ കാര്യങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. പ്രാക്ടിക്കലായി കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്കുക. ചെറിയ മാറ്റങ്ങളാണെങ്കിലും ഉണ്ടാവട്ടെ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന നെഗറ്റീവ് ഇൻസിഡൻസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവുമായി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.